നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ വരെ തരികയും.
നിങ്ങളുടെ നേരിട്ട് വരേണ്ട ആവശ്യം എന്താ ഉള്ളത്? അവരെ ഡയറക്റ്റ് അവരെ ഡി ജി പിക്കൊക്കെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്നേ. olivia designs എന്തായി, അതിനെപ്പറ്റി എന്താണ് കൂടുതൽ വീഡിയോസ് ഒന്നും ഇടാത്തത്? ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് വീഡിയോ ചെയ്തിട്ട് പെൺകുട്ടികൾക്കൊക്കെ നീതി കിട്ടിയോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പേരെ നമ്മളോട് വന്ന് മെസ്സേജ് അയക്കുന്നത് എന്താ ഇതിന്റെ ബാക്കി കാര്യങ്ങളെന്ന്. അപ്പോൾ അതിന്റെ ബാക്കി കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ നിങ്ങൾ ഈ olivia ഡിസൈൻസിലെ അച്ചുവിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയോ കേട്ടോ.
അതേപോലെ തന്നെ എനിക്കെതിരെ ആരൊക്കെ എവിടൊക്കെ ഇരുന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചാലും അതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് തൽക്കാലം സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ പറയുന്നുണ്ട് ഇനിയെങ്കിലും നീ അങ്ങ് മാപ്പ് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ. ഞാൻ എന്തിനാ മാപ്പ് പറയേണ്ടത്? എന്ത് കാര്യത്തിനാ ഞാൻ മാപ്പ് പറയേണ്ടത്? ഈ ഈ പറയുന്ന ആൾക്കാർക്ക് ഈ പത്ത് പതിനാല് ദിവസം ഇല്ലായിരുന്നോ? ഈ പതിനാല് ദിവസം കൊണ്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുമായിട്ട് ഞാൻ വരാൻ പറഞ്ഞായിരുന്നല്ലോ, ട്രാവലിംഗ് എക്സ്പെൻസ് ഉൾപ്പെടെ തരാമെന്ന് പറഞ്ഞായിരുന്നല്ലോ, തെളിവുമായിട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞായിരുന്നല്ലോ, തെറ്റ് പറ്റിയായിരുന്നെങ്കിൽ ഞാൻ മാപ്പ് പറയാമെന്ന് പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ എവിടെങ്കിലും ഇരുന്ന് നീ വാ മൂടടി, നീ പൂട്ടിക്കെട്ടടി, നീ മിണ്ടാതിരിക്കടി, നീ കമന്റ് ബോക്സ് ഓൺ ചെയ്യടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊക്കെ പറയുന്ന കേൾക്കാൻ നിങ്ങളുടെയൊക്കെ വടക്കേപ്പുറത്ത് കിടക്കുന്നവളാണോ ഞാൻ? എൻ്റെ കമന്റ് ബോക്സ് ഞാൻ ഓൺ ആക്കത്തില്ല, ഓൺ ആക്കത്തുമില്ല. അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ കമന്റ് ബോക്സ് ഓൺ ചെയ്തിട്ട് അതിൻ്റെ ഇത് കണ്ടും എടുക്കുന്ന ആൾക്കാർ എൻ്റെ പ്രോഡക്ട്സ് എടുക്കണം എന്നെനിക്ക് നിർബന്ധവുമില്ല. എനിക്കെതിരെ പറഞ്ഞ ഓരോ വ്യക്തികളോടുമാണ് പറഞ്ഞത്, ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയുണ്ട്. ഈ ആരോപണങ്ങൾ നിങ്ങൾക്ക് നേരെ ഉന്നയിക്കുന്ന ആൾക്കാരുമായിട്ട് നിങ്ങൾ എൻ്റെ മുൻപിൽ വരൂ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് നിങ്ങളുടെ മുമ്പിൽ അതിന് തെളിവുണ്ടെങ്കിൽ മാപ്പ് പറയാം. എന്നിട്ട് അവർക്ക് എന്തൊക്കെയാണോ അവരാരോപിക്കുന്ന ഉന്നയ ആരോപണങ്ങൾ അതിനുള്ള പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ അതിന് പരിഹാരം കണ്ടെത്താന്ന് പറഞ്ഞിട്ട് ഈ മൊബൈലും തൂക്കി നടക്കുന്ന ഈ കൊരയ്ക്കുന്ന ഒരു മനുഷ്യരെയും കണ്ടില്ലല്ലോ. എന്താണ് നിങ്ങൾക്കൊക്കെ? അപ്പൊ നിങ്ങൾക്കാർക്കും വരണ്ടേ? കുറ്റം പറ. എന്റെ ഗ്രൂപ്പിലിട്ട വോയിസുകളാണ്. മറ്റൊരുത്തന്റെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കുന്ന അത്ര നല്ല സ്വഭാവമല്ല. എൻ്റെ ഗ്രൂപ്പിൽ ഞങ്ങൾ കൊടുക്കുന്ന സ്ഥാപനത്തിൽ ഞങ്ങൾക്കൊരു റൂളുണ്ട്. അത് എവിടെ ആർക്കാ ചോദ്യം ചെയ്യാൻ അവകാശം? നിങ്ങൾ ഈ കേരളത്തിലുള്ള ഓരോ സ്ഥാപനങ്ങളിലും പോയി അവിടുത്തെ റൂളുകളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്ക്, നിങ്ങൾ ഞെട്ടിപ്പോകും. ഒരു ബിസിനസ് നടത്തുന്നവർക്ക്, ഒരു സ്ഥാപനം നടത്തുന്നവർക്ക് അവരുടെ സ്ഥാപനം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ അതിന് റൂൾസ് ഉണ്ട്. ആ ഗ്രൂപ്പിലിട്ട ഓരോ ഓരോ വോയിസുകളാണോ നിങ്ങളുടെ മുമ്പിൽ ഈ തെളിവുകൾ? പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്, അവരുമായിട്ട് വാ. ആ തെളിവ് സത്യമാണെങ്കിൽ നിങ്ങൾ പറയുന്ന നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപ വരെ തരികയും അവരുടെ മുന്നിൽ ആ തെളിവ് സത്യമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാന്ന് പറഞ്ഞിട്ട് ഈ മുന്നിട്ടിറങ്ങിയ ഒരു കോവർക്കഴുതുകളെയും കണ്ടില്ലല്ലോ ഇതിന്റെ പിന്നിലൊന്നും.
അപ്പോൾ ഈ പുള്ളിക്കാരി തള്ളുന്ന പോലെ എന്താ പറയാ, നേരിട്ട് ഒരു പത്ത് ലക്ഷം തരാം, അതൊക്കെ വെറും ബഗിട് പറയാണ്. നിങ്ങളുടെ നേരിട്ട് വരേണ്ട ആവശ്യം എന്താ ഉള്ളത്? അവരെ ഡയറക്റ്റ് അവരെ ഡി ജി പിക്കൊക്കെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്നേ. ഒരു പതിനഞ്ച് കുട്ടികൾ ചേർന്നിട്ട് അവരെന്തായാലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. olivia ഡിസൈൻസിന് അത്രയാണ് ഇത്രയാണെന്ന് പറഞ്ഞ് തള്ളി മറിച്ചിട്ടൊന്നും കാര്യമില്ല. തെറ്റ് ചെയ്തവരാരാണേലും അത് ശിക്ഷിക്കപ്പെടണം, അത്ര തന്നെയല്ലേ. It's me Kanmani, it's me കൺമണിക്ക് പറയാനുള്ളത് അവള് പറഞ്ഞു. ആകെ അവൾ ഇതിനെപ്പറ്റി ഒരു രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം അവിടെ വെച്ച് ക്ലോസ് ചെയ്ത്. കാരണം അവൾക്ക് അവള് കണ്ട കാര്യങ്ങൾ ഒന്ന് പുറത്തെത്തിക്കണം തോന്നി, അത് അവള് കറക്റ്റായിട്ട് ചെയ്ത്.
പക്ഷേ കണ്ടന്റ് ഉണ്ടാക്കി ഒലീവിയക്കാര് ഡെയിലി അവരുടെ ഡ്രസ്സ് സെയിൽ ചെയ്യുന്നതിൻ്റെ ഒപ്പം കൂടി തമ്മില് olivia പൂട്ടിച്ചപ്പോൾ സമാധാനായില്ലേ, olivia പൂട്ടാൻ പോകുന്നു, olivia നിർത്താൻ പോകുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലായില്ലേ, എന്തുവാടെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി വെറുതെ തള്ളിവിടുകയാണ്. എന്താണ് അച്ചു നിങ്ങൾ കാണിക്കുന്നത്? ഇപ്പൊ നിങ്ങളാണ് ശരിക്കും ഒലീവിയനെ ഇഷ്യൂ കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ഇപ്പൊ olivia എന്ന് പറയുന്നത് എല്ലാരും അറിഞ്ഞിട്ടുണ്ട്, അതൊരു കാര്യം. അത് നിങ്ങൾക്ക് നല്ലൊരു ഉപകാരം തന്നെയാണ്. olivia designs എന്താണെന്ന് ഇപ്പോ കേരളത്തിലും അതിന്റെ പുറത്തുള്ളവർക്കൊക്കെ എന്തായാലും കറക്റ്റായിട്ട് അറിയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങളിങ്ങനെ തള്ളി മറിച്ചിട്ടൊന്നും കാര്യമില്ല, അതിന്റെ നടപടി കൂടി അറിയണ്ടേ ബാക്കിയുള്ളവര്. അപ്പൊ അതൊക്കെയാണ് അതിന്റെ നടപടികൾ. ഇത് ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് പെമ്പിള്ളേർ ചേർന്ന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് എന്തായാലും. അപ്പൊ ഇനിയിപ്പോ അവർക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതൊക്കെ നമ്മളുടെ നിയമത്തിന്റെ വഴിയാണ്. എന്തായാലും ആ ഒരു പെൺകുട്ടികൾ ഇത്രയും ഇപ്പൊ ഈ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ മുന്നോട്ട് വന്നതന്നെ രശ്മികാരനാണ്, it's me കൺമണി. അപ്പൊ എന്തായാലും രശ്മിയുടെ ആ ഒരു പ്രയത്നം എന്തായാലും സക്സസ് ആയി കേട്ടാ. കാരണം അവൾ ഉയർത്തിയത് അവൾക്ക് വേണ്ടിയായിരുന്നില്ല, മറ്റു പെൺകുട്ടികൾക്ക് വേണ്ടിയായിരുന്നു. അതെന്തായാലും സക്സസ് ആയി. ഇനിയിപ്പോ ഒലീവിയക്കാർ എത്ര തള്ളി മറിച്ചിട്ടും കാര്യം എന്താന്ന് ഇപ്പൊ പിടികിട്ടിയല്ലോ. ഇതാണ് സത്യാവസ്ഥ. പിന്നെ it's me കൺമണിക്ക് നേരെ ഇപ്പോഴും കുറെ നെഗറ്റീവ്സ് പോകുന്നുണ്ട്. നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ നെഗറ്റീവ് പറയുന്നവരുടെ അടുത്ത് വേണ്ടിയാണ് പറയുന്നത്. കറക്റ്റ് ക്ലിയർ വോയിസ് ക്ലിപ്പോട് കൂടി നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കൂ olivia designs അല്ലെ it's me കൺമണി അല്ലെ എന്റെ വീഡിയോ തന്നെ ഒന്ന് എടുത്ത് നോക്കൂ. കറക്റ്റ് വോയിസ് ക്ലിപ്പോട് കൂടി ആഡ് ചെയ്തിട്ടും നിങ്ങൾ ഈ നെഗറ്റീവ്സ് ഇടുന്നവര് നിങ്ങൾക്ക് വല്ലതൊക്കെ കിട്ടണല്ലോ. എന്തായാലും അച്ചു നിങ്ങളുടെ തള്ളലും മറ്റേ ആളുകളെ വെച്ച് it's me കൺമണിക്ക് നേരെ നെഗറ്റീവ് ഇടലും അതൊക്കെ തുടർന്നുകൊണ്ടേ ഇരുന്നോളൂ. അവൾക്കതൊന്നും ഒരു വിഷയമില്ല. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. നിങ്ങൾ കമന്റ്സ് ഇട്ടവരെ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ വരെ നോക്കുന്ന ഡയലോഗ്സ് ഇറക്കുന്നുണ്ട്. അതായത് ഒറിജിനൽ ഫേസ് I ഡിയോടുകൂടി വന്ന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടില് കമന്റ് ഇട്ടവർക്കെതിരെ വരെ അവർ കേസാക്കുന്ന് പറയുന്നുണ്ട്. നിങ്ങളൊരു പുല്ലും ചെയ്യില്ല, കാരണം നിങ്ങൾ ചെയ്താൽ നിങ്ങൾ കുടുങ്ങും, അത്രയുള്ള പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നൊരു കാര്യം, നിങ്ങൾ ഈ സ്റ്റാഫിനെ വെച്ച് എന്തൊക്കെ കാട്ടിക്കൂട്ടൽ നിങ്ങൾ ഈ യൂട്യൂബേഴ്സിനെ നേരെ കളിയാക്കിക്കൊണ്ട് തിരിഞ്ഞല്ലോ. സത്യം പറയാൻ നിങ്ങൾ മൊയന്തുകളായതാ. എന്ത് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടാ.
olivia ഞങ്ങളുടെ ഫാമിലിയാണേ. ഞങ്ങളിരിക്കും വീടിനുള്ളിൽ, ഫുഡും കഴിക്കും ഡാൻസും കളിക്കും, ആടിപ്പാടി എൻജോയ് ചെയ്യും. ആരാ ഞങ്ങളെ ചോദിക്കാൻ? ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നിങ്ങൾ പോയി മെയ് അനങ്ങി പണി ചെയ്ത് നിങ്ങളുടെ കാര്യം നോക്കിക്കോ. പത്തും ശമ്പളം വാങ്ങി ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നവരെ നാൽപ്പതും വാങ്ങും അറുപതും വാങ്ങും, എൺപതും വാങ്ങും വേണ്ടി വന്നാൽ. എൺപതും വാങ്ങും വേണ്ടി വന്നാൽ. ഞങ്ങൾക്ക് വേണം ഈ ജോലി. ഞങ്ങൾക്ക് വേണം ഈ ജോലി. ഞങ്ങൾക്ക് വേണം ഈ ജോലി. ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. ഞങ്ങൾക്ക് വേണം ഈ ഫ്രീഡം. olivia ഞങ്ങളുടെ ഫാമിലിയാണ്. olivia ഞങ്ങളുടെ ഫാമിലിയാണ്.
അവിടേക്കുള്ള സ്റ്റാഫിന്റെ ഒരു അവസ്ഥയും ഒരു സ്ഥാപനത്തെ കുറിച്ച് സത്യം പറഞ്ഞാൽ ഇത്രയും നെഗറ്റീവ്സ് വന്നിട്ടും അവർ പിടിച്ചിരിക്കുന്നത് അവർ പിടിപാടിന്റെ ക്യാഷിന്റെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തായാലും സത്യം എന്താണെന്ന് ഒരുപാട് പേര് അറിഞ്ഞു. പിന്നെ ഇനി അറിഞ്ഞുകൊണ്ടാരും ട്രാപ്പിൽ അവിടെ പോയി ജോലിക്ക് പോയില്ലല്ലോ, അത്ര മതി. അല്ലാതെ എന്താ പറയാ, ഇനിയിപ്പോ അവരെ പൂട്ടിക്കണമെന്നൊന്നും ഒരാൾക്ക് ഉദ്ദേശമൊന്നുമില്ല. സത്യം എന്താണോ അത് പുറത്തു കൊണ്ടുവരണം. ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു പെൺകുട്ടി ഇന്ന് പ്രതികരിച്ചു, അതിന്ന് ലോകം മൊത്തം അറിഞ്ഞു, അത്രേ ഉള്ളൂ. അത്രേ ആയിരുന്നുള്ള ഉദ്ദേശവും. എന്തായാലും അത് കറക്റ്റായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് olivia. ഇനിയും അറിഞ്ഞുകൊണ്ട് ട്രാപ്പിൽ പോയി പെടണം എന്നുള്ള പെൺകുട്ടികൾക്ക് വീണ്ടും അവിടെ തന്നെ ജോലിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ടാറ്റാ.